കേരളത്തിലെ തദ്ദേശ ഭരണ രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന ഗുരുതരമായ കുതിരക്കച്ചവട ആരോപണമാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയ ധാർമ്മികത പണയം വെക്കുന്ന വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ നേർചിത്രമായി ഈ സംഭവം മാറിയിരിക്കുന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫ് സ്വതന്ത്രനായി വിജയിച്ച പ്രതിനിധി എൽ ഡി എഫിന് വോട്ട് ചെയ്തത് അൻപത് ലക്ഷം രൂപയുടെ കോഴ വാഗ്ദാനത്തിന്മേലാണെന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നതോടെ തൃശൂർ ജില്ലയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിലായിരിക്കുകയാണ്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലെ തളി ഡിവിഷനിൽ നിന്നും ലീഗ് സ്വതന്ത്രനായി ജനവിധി തേടി വിജയിച്ച ഇ യു ജാഫറാണ് വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫയുമായി ജാഫർ നടത്തിയ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ കേരളം മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത വിധം വ്യക്തമായ ഡീലിംഗ് ആണ് ഈ സംഭാഷണത്തിൽ വെളിവാകുന്നത്. സി പി ഐ എം നേതൃത്വം തനിക്ക് മുന്നിൽ രണ്ട് വശങ്ങളുള്ള ഒരു ഓഫറാണ് വെച്ചിരിക്കുന്നതെന്നാണ് ജാഫർ മുസ്തഫയോട് പറയുന്നത്. ഒന്നുകിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ പ്രതിഫലം വാങ്ങി സി പി ഐ എം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക എന്നതായിരുന്നു ആ വാഗ്ദാനം. തന്റെ രാഷ്ട്രീയ ഭാവിക്ക് പണമാണ് കൂടുതൽ ഉപകാരപ്പെടുക എന്ന നിഗമനത്തിൽ അൻപത് ലക്ഷം രൂപ സ്വീകരിക്കാനാണ് താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ജാഫർ സംഭാഷണത്തിൽ തുറന്നു സമ്മതിക്കുന്നുണ്ട്. അധികാര സമവാക്യങ്ങൾ തൂക്കുസഭയിലേക്ക് നീങ്ങിയ വടക്കാഞ്ചേരിയിൽ ഓരോ വോട്ടും നിർണായകമായിരുന്നു. ആകെ പതിനാല് അംഗങ്ങളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഏഴ് അംഗങ്ങൾ വീതമാണ് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ ജാഫറിന്റെ ഒരു വോട്ട് ആർക്ക് ലഭിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഭരണം ആര് കൈയാളും എന്നത്. യു ഡി എഫിനൊപ്പം ഉറച്ചു നിന്നാൽ ഇരു മുന്നണികൾക്കും ഏഴ് വോട്ടുകൾ വീതം ലഭിക്കുകയും ഫലം ടോസിലൂടെ തീരുമാനിക്കേണ്ടി വരികയും ചെയ്യുമായിരുന്നു. എന്നാൽ താൻ യു ഡി എഫിനോടൊപ്പം നിന്നാൽ ഫലം സമനിലയാകുമെന്നും അതുകൊണ്ട് തനിക്ക് വ്യക്തിപരമായി യാതൊരു നേട്ടവുമില്ലെന്നാണ് ജാഫർ സംഭാഷണത്തിൽ ന്യായീകരിക്കുന്നത്. എൽ ഡി എഫിൽ നിന്ന് ലഭിക്കുന്ന വലിയ തുക സ്വീകരിച്ച് തന്റെ രാഷ്ട്രീയ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ തയ്യാറാണെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലും അദ്ദേഹം നടത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ജാഫറിന്റെ വോട്ട് എൽ ഡി എഫിന് ലഭിക്കുകയും പതിനഞ്ച് വർഷമായി തുടരുന്ന എൽ ഡി എഫ് ഭരണം വടക്കാഞ്ചേരിയിൽ നിലനിൽക്കുകയും ചെയ്തു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ വി നഫീസയാണ് ഈ അട്ടിമറി വോട്ടിലൂടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തിയ ജാഫർ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഹാജരാകുന്നതോടെ ആ പദവിയും എൽ ഡി എഫിന് സുഗമമായി ലഭിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം അംഗത്വം രാജിവെച്ചുകൊണ്ട് കത്ത് നൽകുകയായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടെ നടന്ന ഒരു രാഷ്ട്രീയ അട്ടിമറിയായിരുന്നു ഇതെന്ന് ഈ നീക്കങ്ങൾ വ്യക്തമാക്കുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട യു ഡി എഫ് സ്ഥാനാർത്ഥി പി ഐ ഷാനവാസാണ് ഈ ശബ്ദരേഖ പുറത്തുവിട്ടത്. സംഭവം വിവാദമായതോടെ ഫോൺ സംഭാഷണം തന്റേതാണെന്ന് കോൺഗ്രസ് നേതാവ് മുസ്തഫ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ആരോപണ വിധേയനായ ജാഫർ ഇതിനെ നിസ്സാരവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നത്. സുഹൃത്തായ മുസ്തഫയോട് തമാശ രൂപേണ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണിതെന്നും രാഷ്ട്രീയമായി തനിക്ക് വ്യക്തിപരമായ താല്പര്യങ്ങൾ ഒന്നുമില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം.
എന്നാൽ അൻപത് ലക്ഷം രൂപ എന്ന കൃത്യമായ സംഖ്യയും സി പി ഐ മുന്നോട്ട് വെച്ച ഓപ്ഷനുകളും സംഭാഷണത്തിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നത് ഈ വാദത്തെ ദുർബലപ്പെടുത്തുന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ രണ്ടായിരത്തി പത്ത് മുതൽ എൽ ഡി എഫിന്റെ ഉറച്ച കോട്ടയാണിത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിമൂന്ന് സീറ്റുകളിൽ പതിനൊന്ന് എണ്ണവും നേടി വൻ ഭൂരിപക്ഷത്തിലാണ് അവർ അധികാരത്തിലെത്തിയത്. എന്നാൽ ഇത്തവണത്തെ സീറ്റുകളുടെ എണ്ണം ഏഴായി കുറഞ്ഞതോടെ ഭരണം കൈവിട്ടു പോകുമെന്ന അവസ്ഥയിലായി. ഒന്നര പതിറ്റാണ്ടായി തങ്ങളുടെ കയ്യിലിരുന്ന ഭരണം ഏത് വിധേനയും നിലനിർത്താൻ സി പി ഐ എം നടത്തിയ ജനാധിപത്യ വിരുദ്ധ നീക്കമാണിതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ജനവിധി അട്ടിമറിക്കാൻ പണവും അധികാരവും ഉപയോഗിക്കുന്നത് ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് വലിയ ഭീഷണിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. യു ഡി എഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ഈ സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഴിമതി നിരോധന നിയമപ്രകാരം ജനപ്രതിനിധികളെ സ്വാധീനിക്കാൻ പണം വാഗ്ദാനം ചെയ്യുന്നത് വലിയ കുറ്റകൃത്യമാണ്. പണം നൽകിയെന്ന് പറയപ്പെടുന്ന സി പി ഐ എം നേതാക്കൾക്കെതിരെയും അത് സ്വീകരിക്കാൻ തയ്യാറായ ജനപ്രതിനിധിക്കെതിരെയും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് വിജിലൻസിന്റെ നീക്കം. രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ വലിയ പ്രസംഗങ്ങൾ നടത്തുന്ന ഇടതു മുന്നണിക്ക് ഈ കോഴ വിവാദം വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. വോട്ടർമാരെ വഞ്ചിച്ച ജാഫറിനും അതിന് ഒത്താശ ചെയ്ത സി പി എമ്മിനുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് വടക്കാഞ്ചേരിയിൽ ഉയർന്നു വരുന്നത്. ഈ സംഭവം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രാഷ്ട്രീയ കൂറുമാറ്റങ്ങളെക്കുറിച്ചും തിരഞ്ഞെടുപ്പ് രീതികളെക്കുറിച്ചും പുതിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. പണക്കൊഴുപ്പിലൂടെയും അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെയും ജനവിധിയെ മറികടക്കുന്നത് വരുംകാലങ്ങളിൽ ജനാധിപത്യത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കാനും ഇടയാക്കും. വടക്കാഞ്ചേരിയിൽ നിന്ന് പുറത്തുവരുന്ന ഈ ശബ്ദരേഖ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും അധികാരത്തിനായി നടക്കുന്ന വലിയ ഗൂഢാലോചനകളുടെ ഒരു ഭാഗം മാത്രമാണ് ഇതെന്നും വിലയിരുത്തപ്പെടുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നതോടെ തൃശൂർ ജില്ലയിലെ രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ പ്രക്ഷുബ്ധമാകാനാണ് സാധ്യത. വിജിലൻസ് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ സംഭവത്തിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹം. പണം വാഗ്ദാനം ചെയ്ത സി പി ഐ എം നേതൃത്വവും അത് സ്വീകരിച്ച് കൂറുമാറിയ ജനപ്രതിനിധിയും ഒരുപോലെ കുറ്റക്കാരനാണെന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ വോട്ടുകൾ കൊണ്ട് വിജയിച്ച ഒരാൾ പണത്തിന് വേണ്ടി പാർട്ടി നിലപാടുകൾ തള്ളിക്കളഞ്ഞത് ലീഗ് പ്രവർത്തകർക്കിടയിലും വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ മൂല്യച്യുതിയുടെ ഉത്തമ ഉദാഹരണമായി വടക്കാഞ്ചേരിയിലെ ഈ അൻപത് ലക്ഷം ഡീലിംഗ് ചരിത്രത്തിൽ ഇടം പിടിക്കും എന്നതിലും സംശയമില്ല.